thrissur ഇൽ റെയിൽവെ ട്രാക്കിൽ അട്ടിമറി ശ്രമം. railway station സമീപം ട്രാക്കിൽ ഇരുമ്പ് തൂണ് കയറ്റി വെച്ചു. ചരക്ക് ട്രെയിൻ ഇരുമ്പ് തൂണ് തട്ടിത്തെറിപ്പിച്ചതുകൊണ്ട് അപകടം ഒഴിവായി.
Loco pilot given information that one wooden piece uh, touch with uh, found in near about railway track. Immediately on information we visited spot the visited spot and noticed that one found a, a rail piece is near near to railway track. Preliminary inquiry is going on. Further progress will definitely be tell.
Nitin Xavier വിവരങ്ങളുമായി ചേരുന്നു. നിതിൻ, ഈ ഒരു ഇരുമ്പ് തൂൺ എന്താണ്? ടെലിഫോൺ പോസ്റ്റ് വല്ലതുമാണോ?
അജിംസ്, ഇത് ഇന്ന് രാവിലെ നാലേ മുക്കാലിനാണ് ഈ സംഭവം നടക്കുന്നത്. ഇത് ഒരു ഇരുമ്പ് റോഡാണ്. അതായത് ഈ റെയിൽവെ ട്രാക്കുകളിലും മറ്റും ഉപയോഗിക്കുന്ന തരത്തിലുള്ള ഇരുമ്പ് റാഡാണ് ഇയാൾ എടുത്ത് റെയിൽവെ ട്രാക്കിന് കുറുകെ ഇങ്ങനെ വെച്ചിരുന്നത്. രാവിലെ നാലേ മുക്കാലിന് ഇതുവഴി കടന്നുപോയ ഗുഡ്സ് ട്രെയിന് എന്തോ ഇതിൽ ഇടിക്കുകയായിരുന്നു. ഉടൻ തന്നെ ലോക്കോ പൈലറ്റ് ആർ പി എഫിന് വിവരം അറിയിച്ചു. ഈ ട്രെയിന് മരത്തടിയിലോ മറ്റോ ഇടിച്ചു എന്നൊരു വിവരം ആർ പി എഫിനെ അറിയിക്കുകയായിരുന്നു. പിന്നീട് ആർ പി എഫ് വന്ന് പരിശോധിച്ചപ്പോഴാണ് ഇത്തരത്തിൽ ഇരുമ്പ് റാഡ് റെയിൽവെ ട്രാക്കിന് കുറുകെ വെച്ചിരിക്കുന്നത് കാണുന്നത്. ഇത് thrissur railway ട്രാക്കിന് നൂറ് മീറ്റർ മാത്രം മാറിയാണ് ഈ സംഭവം. അതായത് ഈ എറണാകുളം റൂട്ടിലേക്ക്, തിരുവനന്തപുരം എറണാകുളം റൂട്ടിലേക്കുള്ള റെയിൽവെ ട്രാക്കിലാണ് ഇത്തരത്തിൽ ഇരുമ്പ് റാഡ് വെച്ചിരുന്നത്. പിന്നീട് ഇവിടെ സമീപത്തെ സി സി ടി വി ദൃശ്യങ്ങളൊക്കെ പോലീസ് ഈ ആർ പി എഫ് പരിശോധന നടത്തിയിരുന്നു. പക്ഷേ ഈ ഈ സംഭവം നടന്ന സ്ഥലത്ത് സി സി ടി വി ദൃശ്യങ്ങളില്ലാത്തത് തുടക്കത്തിൽ അന്വേഷണത്തിന് വലിയ തടസ്സമായിരുന്നു. പിന്നീട് മറ്റു പല സ്ഥലങ്ങളിലെയും സി സി ടി വി ദൃശ്യങ്ങൾ ശേഖരിച്ചിരുന്നു. ഒപ്പം കഴിഞ്ഞ രണ്ട് ദിവസത്തെ റെയിൽവേ സ്റ്റേഷനിലെ സി സി ടി വി ദൃശ്യങ്ങളും ആർ പി എഫ് പരിശോധിച്ചു. അതിൽ നിന്നുമാണ് ഇയാളിലേക്ക്, ഈ പ്രതിയിലേക്ക്, തമിഴ്നാട് സ്വദേശിയായ ഹരിയിലേക്ക് ആർ പി എഫ് എത്തുന്നത്. കഴിഞ്ഞ രണ്ടാഴ്ചയിലധികമായി ഇയാൾ റെയിൽവേ സ്റ്റേഷന് ചുറ്റും ഇത്തരത്തിൽ കറങ്ങി നടക്കുന്നത് ആർ പി എഫിന്റെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. അന്ന് തന്നെ ഇവർ സുരക്ഷയുടെ ഭാഗമായി ഇയാളുടെ ഫോട്ടോ അടക്കമെടുത്ത് സൂക്ഷിക്കുകയും ചെയ്തിരുന്നു എന്നാണ് ആർ പി എഫ് പറഞ്ഞത്. ഏതായാലും ഇയാളെ റെയിൽവെ ട്രാക്കിന്റെ പരിസരത്ത് നിന്ന് തന്നെ പിടികൂടിയിട്ടുണ്ട്. നിലവിൽ ആർ പി എഫിന്റെ ഓഫീസിൽ, thrissur railway station തന്നെയുള്ള ആർ പി എഫ് ഓഫീസിൽ ഇയാളെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇയാൾ ഇപ്പോൾ പോലീസിന് നൽകുന്ന മൊഴി ഈ കാസ്റ്റ് അയൺ, ഈ ഇരുമ്പ് റാഡിന് കൂടെയുള്ള കാസ്റ്റ് അയൺ മുറിച്ചെടുക്കാൻ വേണ്ടി റെയിൽവെ ട്രാക്കിൽ ഇത്തരത്തിൽ ഇത് വെച്ച് എന്നാണ് ഇയാൾ പറയുന്നത്. അതായത് ഈ കാസ്റ്റ് അയൺ മുറിച്ചെടുത്താൽ അത് വിറ്റാൽ അത്യ നല്ല കാശ് ലഭിക്കും. അപ്പോൾ മദ്യപിക്കാനായി ഇയാൾ സ്ഥിരമായി ലഹരി ഉപയോഗിക്കുന്ന ആളാണെന്നാണ് ആർ പി എഫ് പറയുന്നത്. അപ്പോൾ മദ്യപിക്കാനായി പണമുണ്ടാക്കുന്നതിനാണ് ഇത്തരത്തിൽ ഇരുമ്പ് റാഡെടുത്ത് റെയിൽവെ ട്രാക്കിൽ വെച്ചതെന്നാണ് ആർ പി എഫിനോട് ഇയാൾ മൊഴി നൽകിയിരിക്കുന്നത്. തുടക്കത്തിൽ അട്ടിമറി സാധ്യതകളടക്കം പോലീസ് പരിശോധിച്ചിരുന്നു. പക്ഷേ അട്ടിമറി സാധ്യതകളൊന്നുമില്ല എന്നാണ് നിലവിൽ ആർ പി എഫ് കണ്ടെത്തിയിരിക്കുന്നത്. കാസ്റ്റ് അയൺ മുറിച്ചെടുക്കാനായി ഇത്തരത്തിൽ ഇയാൾ റെയിൽവെ ട്രാക്കിൽ ഈ ഇരുമ്പ് റാഡ് കയറ്റി വെച്ചു എന്നാണ് മനസ്സിലാക്കുന്നത്. മറ്റ് ഈ കൂട്ടുപ്രതികളൊന്നുമില്ല. ഇയാൾക്കെതിരെ മറ്റ് കേസുകളുണ്ടോ അടക്കമുള്ള കാര്യങ്ങൾ ആർ പി എഫ് പരിശോധിക്കുന്നുണ്ട്. സമാനമായി നേരത്തെ കൊല്ലത്തും ഇത്തരത്തിൽ ഉണ്ടായ സംഭവത്തിലും അന്ന് പ്രതികൾ പോലീസിന് നൽകിയ മൊഴി ഈ കാസ്റ്റ് അയൺ മുറിച്ചെടുക്കാൻ വേണ്ടിയാണ് റെയിൽവെ ട്രാക്കിലേക്ക് ഇത്തരത്തിൽ അന്ന് ഈ തൂണെടുത്ത് പോസ്റ്റ് എടുത്ത് വെച്ചതെന്നായിരുന്നു. അതുപോലെ തന്നെയാണ് ഇന്നും ഈ പോലീസിന് ഇയാൾ മൊഴി നൽകിയിരിക്കുന്നത്. തമിഴ്നാട് സ്വദേശിയായ ഹരിയാണ് പിടികൂടിയിരിക്കുന്നത്. ഇയാളെ നിലവിൽ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ അട്ടിമ ഈ റെയിൽവെ ട്രാക്കിന് കുറുകെ ഇത് എടുത്തു വെച്ചത് കൊണ്ടായതുകൊണ്ട് തന്നെ കൂടുതൽ വകുപ്പുകൾ ഇയാൾക്കെതിരെ ചുമത്തും. അതിനുശേഷമാകും ഇയാളെ കോടതിയിൽ ഹാജരാക്കുന്നത്. അജിംസ്.